ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അച്ചാച്ചനും അച്ചാമ്മയും ആകാൻ പോകുന്ന സന്തോഷത്തിൽ മതിമറന്ന് നിൽക്കുവാണ് ചന്ദ്ര. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, ഡോക്ടറെ കാണിച്ച് എന്തായാലും ഒന്ന് കൺഫേം ചെയ്യിക്ക്, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യം തീരുമാനിക്കാമല്ലോ എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഇത് ഡോക്ടറും അത് തന്നെയാണ് പറയാൻ പോകുന്നത്, എനിക്കുറപ്പാണ്. സുധി നീ ഒന്ന് അവളെ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് വാടാന്ന് പറയുവാണ് ചന്ദ്ര. എന്നിട്ട് പറയും, നിക്ക് നിക്ക് പോണേക്ക് മുമ്പ് ഞാൻ ഭക്ഷണം എന്തെങ്കിലും തരാമെന്ന് പറഞ്ഞ് ശ്രുതിയെ അവിടെ ഇരുത്തിയിട്ട് വായിലൊക്കെ ഇട്ട് കൊടുക്കുവാണ് ചന്ദ്ര. അത്രക്ക് സന്തോഷത്തിലാണ് ചന്ദ്ര. എന്നിട്ട് പറയും, ഇനി ആരോഗ്യമൊക്കെ നല്ലോണം നോക്കണം, നല്ലോണം ഭക്ഷണം കഴിക്കണം, എന്താ ഇഷ്ടമെന്ന് വെച്ചാൽ അതൊക്കെ എന്നോട് പറഞ്ഞു, അതൊക്കെ ഞാൻ ഉണ്ടാക്കി തരാം എന്നൊക്കെ പറയുവാണ് ശ്രുതിയോട്. ശ്രുതി കുറച്ച് കഴിച്ച് കഴിഞ്ഞിട്ട് പറയും, എനിക്ക് മതി ആൻറ്റി എന്ന് പറയുമ്പോഴേക്കും ആ മതി മതി, ചിലപ്പോൾ ഇനിയും നീ ഛർദ്ദിക്കും, അപ്പം മോള് നല്ലോണം പയ്യെ ഇരിക്കണം, പയ്യെ നടക്കണം, ആരോഗ്യം നോക്കണം എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെയും സുധിയെയും ഹോസ്പിറ്റലിലോട്ട് പറഞ്ഞു വിടുവാണ് ചന്ദ്ര. അവരെ ഹോസ്പിറ്റലിലോട്ട് ചന്ദ്ര നേരെ പൂജാമുറിയിലോട്ട് പോകുകയെ. അവിടെ പോയിട്ട് ദൈവത്തിന് നന്ദിയൊക്കെ പറയുന്നുണ്ട്. രണ്ടാമതായിട്ടാണ് കല്യാണം കഴിഞ്ഞെങ്കിലും എൻ്റെ സുധിക്ക് തന്നെ ആദ്യത്തെ കുട്ടിയെ കൊടുത്തല്ലോ, ദൈവമേ നന്ദി എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര പറ പ്രാർത്ഥിക്കുവാണ്. എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് പറയും രേവതിയുടെ മുമ്പിൽ വെച്ചിട്ട്, ദൈവത്തിനറിയാം ആർക്കൊക്കെ എന്തൊക്കെ എപ്പോൾ കൊടുക്കണമെന്ന്, നല്ല മനസ്സുള്ളവർക്ക് ദൈവം നല്ലതേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ് ദേ രേവതിയെ കുത്തി നോവിപ്പിച്ചുകൊണ്ട് ചന്ദ്ര പോകുവാണ്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛ ഇവരീ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ രവീന്ദ്രൻ പറയും, അവൾ എന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെടാ, നീ വിട് എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, ഓ അപ്പം നമ്മുടെ വീട്ടിലൊരു കുഞ്ഞുവാവ വരാൻ പോണേണല്ലേ എന്നൊക്കെ പറഞ്ഞ് സച്ചി ഭയങ്കരമായിട്ട് സന്തോഷിക്കുവാണ്. അപ്പോൾ രവീന്ദ്രൻ പിന്നെയും പറയുന്നുണ്ട്, എടാ അവർ ഡോക്ടറെ കണ്ട് പറ്റിയ എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ശ്രുതിയും ശ്രുതിയും കൂടി ഓട്ടോയിൽ പോവാണ്. റോട്ടിലാണെങ്കിൽ മീര വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടാവും. അപ്പോൾ മീരയെ കാണുന്നതും ഓട്ടോ നിർത്തിയിട്ട് ശ്രുതി ചെല്ലുവാണ്. അപ്പോൾ മീര കൺഗ്രാറ്റ്സ് ഒക്കെ പറയുന്നുണ്ട്, ആരോഗ്യമൊക്കെ നല്ലോണം നോക്കണം എന്നൊക്കെ മീര പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ആദ്യം ഡോക്ടറെ കാണിച്ചിട്ടൊന്ന് കൺഫേം ആക്കട്ടെ എന്ന് പറയുമ്പോൾ മീര പറയും, എല്ലാ സിംറ്റംസും കറക്റ്റ് ആയിട്ടില്ലേ, അപ്പോൾ പിന്നെ കൺഫേം ആക്കാനൊന്നുമില്ല, ഇത് ഉറപ്പാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയെ നോക്കുവേ, കൺഗ്രാറ്റ്സ് ഒക്കെ ശ്രുതിക്കും പറയുന്നുണ്ട്. എന്നിട്ട് മീര ചോദിക്കുന്നുണ്ട്, ഈ ശ്രുതിയുടെ മുഖത്തെന്താ ഒരു സന്തോഷമില്ലാത്ത, സാധാരണ അച്ഛനാകാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ മുഖത്തൊക്കെ ഒരു പ്രത്യേക സന്തോഷമായിരിക്കും, ഇതെന്താ ഇങ്ങനെ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട് അതൊന്നും ഇല്ലാന്ന് പറയുമ്പോഴേക്കും മീര ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, നിന്റെ അമ്മായിയമ്മക്ക് നല്ല സന്തോഷമായിട്ടുണ്ടാവുമല്ലോ, നിനക്കാദ്യം കുട്ടിയാവണമെന്ന് അവർക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നില്ലേ, ഇനി നിന്നെ തല കയറ്റി വെച്ചായിരിക്കും നടക്കുന്നതെന്നൊക്കെ മീര പറയുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി വന്ന് ശ്രുതിയോട് പറയും, ശ്രുതി ഇത് കൺഫേം ആണോ? അപ്പോൾ പറയും, ആ അത് ടെസ്റ്റ് ചെയ്താലല്ലേ അറിയുള്ളൂ, അല്ല ഇത് നോർമലായും കൂടി ഇരിക്കാമല്ലോ, ചിലവർക്ക് ഇത് സാധാരണ വരുന്ന സിംറ്റംസ് ഒക്കെ അല്ലേ, അതുകൊണ്ട് ചിലപ്പോൾ നോർമൽ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, അത് കൺഫേം ചെയ്ത് നോക്കട്ടെ ശ്രുതി എന്ന് പറയുമ്പോഴേക്കും കൺഫേം ചെയ്തിട്ട് അത് പോസിറ്റീവ് ആണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് പറയുമ്പോഴേക്കും മീര പറയും, പോസിറ്റീവ് ആണെങ്കിൽ എന്ത് ചെയ്യാൻ, കുട്ടിയെ വളർത്തി വലുതാക്കണം. അപ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരുവേ. ശ്രുതി എന്നിട്ട് ശ്രുതിയെ മാറ്റി വിളിച്ച് നിർത്തി സംസാരിക്കുവാണ്.
ശ്രുതി എന്നിട്ട് പറയുവാണ്, എനിക്കിത് എങ്ങനെയാ നിന്നോട് പറയണ്ടേന്നറിയില്ല, നമുക്കിപ്പം ഇത് വേണോ? അപ്പോൾ ശ്രുതി പറയും, എന്ത്? അല്ല, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല, എനിക്കൊരു ജോലി പോലും റെഡി ആയിട്ടില്ല, കല്യാണം കഴിഞ്ഞ ഒരു ഒരു വർഷം കഴിഞ്ഞിട്ട് മതിയെന്നല്ലേ ഞങ്ങൾ തീരുമാനിച്ചിരുന്നത്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇത് കേട്ടിട്ട് മീരയൊക്കെ ഞെട്ടിപ്പോകുന്നുണ്ട് ശ്രു ശ്രുതിയുടെ റിയാക്ഷൻ കണ്ടിട്ട്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, നമ്മളിത് കൺഫേം പോലെ ആക്കിയിട്ടില്ല, അതിനു മുമ്പ് ശ്രുതി എന്തൊക്കെയാ ഈ പറയുന്നത്? അല്ല, കൺഫേം ആക്കിക്കഴിഞ്ഞാൽ കൺഫേം ആക്കിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനാ? അപ്പോൾ ശ്രുതി പറയും, അല്ല കൺഫേം ആണെങ്കിൽ നമുക്ക് വേറെ പല ഓപ്ഷൻസും ഉണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി ഞെട്ടുവേ. ശ്രുതി പറയുവാണ്, എന്തൊരു മനുഷ്യനാ നിങ്ങൾ. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, നമുക്കിപ്പൊ കുഞ്ഞിനെ വേണ്ട ശ്രുതി എന്ന് പറയുമ്പോഴേക്കും ശ്രുതിക്ക് ദേഷ്യം വരുവേ. എന്തൊരു മനുഷ്യനാടോ തന്നെ, ഇപ്പൊ കൂടി കൺഫേം പോലെ ആക്കിയിട്ടില്ല, അതിനു മുമ്പേ കുഞ്ഞിനെ ഇല്ലാതാക്കാനുള്ള വഴികളാണോ ശ്രുതി ആലോചിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുവാണ്, കുഞ്ഞിനെ വളർത്തുന്നതൊക്കെ ഒരു വലിയ കമ്മിറ്റ്മെന്റ് ആണ്, നമ്മളിപ്പോഴല്ലേ ലൈഫ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വരുന്നേ ഉള്ളൂ, അതിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഞാൻ പ്രഗ്നൻ്റ് ആണോ അല്ലേ എന്ന് ഇപ്പൊ കൂടി കൺഫേം ആക്കിയിട്ടില്ല, പക്ഷെ ശ്രുതി ഒരു അച്ഛനാകാൻ പോകുന്നു എന്ന് ആദ്യമായിട്ട് പറയുമ്പോഴുള്ള ശ്രുതിയുടെ റിയാക്ഷൻ ശ്രുതിയുടെ റിയാക്ഷൻ ഇതാണല്ലേ എന്ന് ശ്രുതി ചോദിക്കുവാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അല്ല ശ്രുതി, ഞാൻ നമ്മുടെ ഭാവി ആലോചിച്ച ഭാവിയെ പറ്റി ആലോചിച്ചാ ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, നീ തന്നെ ആലോചിച്ച് നോക്ക്, എനിക്കൊരു ജോലി പോലും ഇല്ല, അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞും കൂടി വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, വീട്ടിലുള്ള എല്ലാവർക്കും ഞാൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ സന്തോഷമാണ്, പക്ഷെ ശ്രുതിയുടെ മുഖത്തൊരു തരി സന്തോഷം പോലുമില്ല, പകരം പേടിയാണ് എന്ന് പറയുമ്പോഴേക്കും ശ്രുതി ഒന്നും മിണ്ടുന്നില്ലേ. എന്താ ശ്രുതി ഇങ്ങനെയൊക്കെ, ശ്രുതിക്ക് എന്നോട് ഒട്ടും സ്നേഹമില്ലല്ലേ, ശ്രുതിയുടെ റിയാക്ഷൻ കണ്ട് എനിക്ക് എന്തോ പോലെ തോന്നുന്നു. അപ്പോൾ പറയും, ആ വാ നമുക്ക് ആദ്യം ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്യാന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുവാണ്, ശ്രുതി വരണ്ട, ഞാൻ മീരയും കൂട്ടി പൊക്കോളാം. അപ്പോൾ പറയും, ഞാൻ പിന്നെ എവിടെ പോകാനാ, ശ്രുതി ഞാൻ രാവിലെ ഒരു ഇൻ്റർവ്യൂയുടെ കാര്യം പറഞ്ഞായിരുന്നില്ലേ, അവിടെ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാനിപ്പോൾ പോണോ? ആ പോണം. എന്താണ് ശ്രുതി ഇങ്ങനെ, ഭർത്താവിന് ജോലിയില്ലെങ്കിൽ ഭാര്യ സഹിക്കും, പക്ഷേ ഒരു കുഞ്ഞ് പറയും, കുഞ്ഞിന് കുഞ്ഞിൻ്റെ അടുത്ത് കുഞ്ഞിൻ്റെ അച്ഛന് ജോലിയില്ലെന്ന് പറയാൻ കുഞ്ഞിന് ഭയങ്കര നാണക്കേടായിരിക്കും, ഒരു ജോലി ആദ്യം കണ്ടുപിടിക്ക്. ഇങ്ങനൊരു സിറ്റുവേഷൻ വരും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ശ്രുതിയോട് ജോലിക്ക് പോകാൻ ഇത്രയും നാൾ നിർബന്ധിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ശ്രുതി അതൊന്നും കേട്ടില്ല, വീട്ടിൽ വെറുതെ ഇരുന്നു. ശ്രുതിയുടെ റിയാക്ഷൻ കണ്ടിട്ട് നമുക്ക് ആദ്യം കൺഫേം ആണോ അല്ലേന്ന് നോക്കാം, എന്നിട്ട് ബാക്കി തീരുമാനിക്കാം, ഞാൻ മീരയും കൂട്ടി പൊക്കോളാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഇന്റർവ്യൂവിനായിട്ട് നിർബന്ധിച്ച് പറഞ്ഞു വിടുവാണ് ശ്രുതി. അപ്പം മീര ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി ഇത്, എല്ലാവരും അച്ഛനാകുന്നു എന്ന് അറിയാൻ കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കും, പക്ഷേ ഈ ശ്രുതിയുടെ റിയാക്ഷൻ എന്താ ഇങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത്, ഈ ശ്രുതി ശ്രുതി എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന്. അപ്പം മീര പറയുന്നുണ്ട്, ഇതൊരു എങ്ങാനും ഇത് ഡോക്ടർ കൺഫേം ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രുതി ആ കുട്ടിയെ വേണ്ടെന്ന് ഇല്ലാതാക്കാൻ പറയുമല്ലോ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അതൊന്നും കൺഫേം ആക്കാനൊന്നുമില്ല, കുഞ്ഞൊന്നും ഇല്ല എന്ന് പറയുമ്പോഴേക്കും മീര പറയും, അല്ല സിംറ്റംസ് ഒക്കെ നിനക്കെല്ലാം ഉണ്ടല്ലോ, അപ്പൊ പിന്നെ കുഞ്ഞുണ്ടാവില്ലേ, ഇല്ല, അതൊക്കെ ഞാൻ വെറുതെ പറഞ്ഞതാ. വീട്ടിലുള്ള എല്ലാവരും ചേർന്ന് എൻ്റെ അച്ഛൻ എവിടെയെന്ന് ചോദിക്കാനുള്ള ചോദ്യം ചോദിക്കാൻ തുടങ്ങി. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അപ്പൊ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നൊരു ഐഡിയ ആണ് ഇതെന്ന് പറയുന്നുണ്ട്. അപ്പൊ മീര ഞെട്ടുവേ, എടീ ദുഷ്ടത്തി, ഞാൻ കുറച്ചു നേരത്തേക്കെങ്കിലും ഇത് സത്യമാണെന്ന് ഓർത്ത് സന്തോഷിക്കുമായിരുന്നു, ഇതും കള്ളത്തരമായിരുന്നു. പറഞ്ഞു പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, എനിക്കൊരു മറുപടി കൊടുക്കാനില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയുമ്പോഴേക്കും അപ്പൊ ഇനി അടുത്തത് നിന്റെ എന്താ പ്ലാന്, ഇനി കുഞ്ഞിനെയും വെച്ച് ഗർഭിണിയാണെന്ന് അഭിനയിക്കാൻ പോവാണോ വീട്ടിൽ പോയിട്ട്? അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊക്കെ അഭിനയിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് തന്നെ വലിയ പ്രശ്നമാവും. അപ്പൊ മീര ചോദിക്കും, കുഞ്ഞില്ലെന്ന് പറഞ്ഞാൽ നിന്റെ ആന്റി പിന്നെയും ഒച്ചെടുക്കില്ലേ, എല്ലാ ദേഷ്യവും നിന്റെ അടുത്ത് തീർക്കില്ലേ എന്ന് പറയുമ്പോൾ ശ്രുതി പറയും, ഏയ് ഇല്ല ഇല്ല, വർഷയുടെ ശ്രീകാന്തിന്റെ പ്രശ്നം ഞാൻ അവിടെ കുറച്ച് കുറച്ച് ഊതി പെരുപ്പിക്കും, അപ്പോൾ ആന്റിയുടെ ശ്രദ്ധ മൊത്തം പിന്നെയും അങ്ങോട്ടേക്ക് പോവും, അതിൻ്റെ ഇടയിൽ എനിക്ക് പയ്യെ രക്ഷപ്പെടാം എന്നൊക്കെയാണ് ശ്രുതിയുടെ ചിന്തകൾ. അപ്പൊ മീര പറയുന്നുണ്ട്, എന്തെങ്കിലും ആവട്ടെ, പക്ഷെ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ശ്രുതി ഇപ്പൊ കുഞ്ഞുങ്ങളെ വേണ്ടെന്ന് തന്നെ പറയുവാണ്. അപ്പൊ പിന്നെ നീ വിചാരിക്കുന്ന പോലെ ആദ്യയെ ശ്രുതി വളർത്താം എന്ന് പറയുന്നു നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, മീരെ എനിക്കല്ലെങ്കിൽ തന്നെ ഒരുപാട് ടെൻഷനുണ്ട്, ഇനി നീ വേണ്ടാത്തതും കൂടി പറഞ്ഞ് എൻ്റെ ടെൻഷൻ കൂട്ടല്ലേ, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ശ്രുതി മീരയും കൂട്ടി പോകുവാണ്. പിന്നെ കാണിക്കുന്നത് ചന്ദ്രയാണ്. ചന്ദ്ര അങ്ങനെ ഇരിപ്പുറക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുവാണ്. ശ്രുതിയെയും വെയിറ്റ് ചെയ്ത് ഹോസ്പിറ്റലിൽ പോയിരിക്കുവാണല്ലോ അവര്. അപ്പൊ അവരെയും വെയിറ്റ് ചെയ്ത് ചന്ദ്ര ഇങ്ങനെ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ചന്ദ്രയെ നീ അവിടെ ഇരിക്ക്, അവര് വരട്ടെ, കൺഫേം ആക്കട്ടെ എന്നൊക്കെ പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, കൺഫേം ആക്കാനൊന്നുമില്ല, എനിക്ക് ശ്രുതിയെ നേരത്തെ കണ്ടപ്പോഴേ തോന്നി അവളുടെ മുഖത്തൊരു പ്രത്യേക തെളിച്ചവും ക്ഷീണവും എല്ലാം ഉണ്ടായിരുന്നു, അപ്പോഴേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ കളിയാക്കുവേ, ഡോക്ടർമാര് പഠിച്ച് വലിയ മെഷീനൊക്കെ ഉപയോഗിച്ച് കണ്ടുപിടിക്കുന്ന കാര്യം നിനക്ക് നേരത്തെ അറിയായിരുന്നു എന്ന്. ആ അതങ്ങനെയാ, പെണ്ണുങ്ങൾക്ക് മുഖങ്ങൾ കാണുമ്പോൾ തന്നെ പെട്ടെന്ന് മനസ്സിലാകുമെന്ന് പറയുമ്പോൾ രവീന്ദ്രൻ പറയും, ആ അല്ലെങ്കിലും ചില പെണ്ണുങ്ങൾ അങ്ങനെയാ, എന്തെങ്കിലും കാര്യം നടന്നു കഴിഞ്ഞാൽ എനിക്കത് നേരത്തെ അറിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എന്നാൽ എനിക്ക് സന്തോഷമായി, ശ്രുതി തന്നെ ആദ്യം ഗർഭിണിയായല്ലോ, എനിക്കതിൽ ഭയങ്കര സന്തോഷമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയും, അതിനിപ്പോൾ എന്താ, അല്ല നിങ്ങളുടെ അമ്മ ആദ്യം ആദ്യത്തെ കുട്ടി ആർക്കാണോ ജനിക്കുന്നത് അവർക്കൊരു സമ്മാനം വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അമ്മേനെ വിളിച്ച് പറ ശ്രുതി ഗർഭിണിയാണെന്നൊക്കെ എന്നൊക്കെ ചന്ദ്ര പറയുവാണ്. എന്നിട്ട് ചന്ദ്ര പിന്നെയും പൂജാമുറി പോയിട്ട് ഭയങ്കര പ്രാർത്ഥനയാണ്, സന്തോഷം കൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുവാണ്. അപ്പോഴാണ് നമ്മുടെ ഭാമ വരുന്നത്. ഭാമയുടെ കയ്യിൽ രണ്ട് വലിയ സഞ്ചി മാങ്ങകളും ഉണ്ട്. ഭാമ ഭയങ്കര സന്തോഷത്തിൽ ചന്ദ്രയെ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് വിളിച്ച് അകത്തോട്ട് കയറുവാണ്. ചന്ദ്ര അപ്പം ഭയങ്കര സന്തോഷത്തിൽ ഓടി വരും. ഭാമ എന്നിട്ട് അച്ചാമ്മേ അച്ചാമ്മാവാൻ പോകുന്നില്ല, എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയും, ഓ ന്യൂസ് എത്തിച്ചോ, ആ പിന്നെ അല്ലാതെ ശ്രുതി ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കൊണ്ട് അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല, അതാ ഞാൻ പിന്നെ അവിടെ എൻ്റെ ഒരു പരിചയക്കാരി മാങ്ങകൾ കൊണ്ടുവന്നു, അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞ് ഞാൻ ഒരുപാട് മാങ്ങകളായിട്ട് ഇങ്ങോട്ട് വന്നതാണ്, എനിക്കാണെങ്കിൽ ഞാനായിട്ട് വന്ന ആലോചനയല്ലേ ശ്രുതിയുടെ, അപ്പോൾ ശ്രുതി തന്നെ ആദ്യം ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷം, അതുകൊണ്ടാണ് ഞാൻ അപ്പം തന്നെ ഇങ്ങോട്ടേക്ക് ഈ മാങ്ങയൊക്കെ ആയിട്ട് ഓടി വന്നതെന്ന് പറയുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, അതിനെന്തിനാ ഈ രണ്ട് സഞ്ചി മാങ്ങ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും പറയും, അല്ല ഗർഭിണിയായിരിക്കുമ്പോൾ ഇതൊക്കെ കഴിക്കാൻ തോന്നും, അതുകൊണ്ടാണ് ഞാൻ കൊണ്ടുവന്നതെന്ന് ഭാമ പറയുവാണ്.
അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എന്നാ പിന്നെ അവരോട് മാസം മാസം ഇതേപോലെ മാങ്ങകൾ ഒരുപാട് കൊണ്ടുവരാൻ പറയും. പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയും, എന്താ നീ മാങ്ങ കച്ചവടം നടത്താൻ വല്ല ഉദ്ദേശം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര ആ ആ അതെ ഞാൻ മാങ്ങ കച്ചവടം നടത്താൻ പോവാ, രേവതിയെ പോലെ ആ തെരുവിൽ ഇറങ്ങി നിന്ന് കച്ചവടം നടത്താൻ പോവാന്ന് പറയുമ്പോൾ രവീന്ദ്രന് ദേഷ്യം വരുവേ, നീ എന്തിനാ അതിൻ്റെ ഇടയിൽ രേവതി ഇങ്ങനെ വലിച്ചിടുന്നത്, അവൾ അവിടെ ഇരുന്നോട്ടെ എന്ന് പറയുമ്പോഴേക്കും ഭാമ പറയുന്നുണ്ട്, സന്തോഷം കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാ, എവിടെ ശ്രുതി എവിടെയെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി ഡോക്ടറിൻ്റെ അടുത്ത് പോയിരിക്കുവാ കൺഫേം ചെയ്ത് പറയാൻ വേണ്ടിയിട്ടെന്നൊക്കെ പറയുമ്പോഴേക്കും ആ എനിക്കിത് പൊക്കിക്കൊണ്ടെന്ന് എൻ്റെ കൈയൊക്കെ വേദനിക്കുന്നു, ഇതെടുത്ത് അകത്തോട്ട് വെക്കുന്ന ഭാമ പറയുവാണ് മാങ്ങ കാണിച്ചിട്ട്. അപ്പോൾ ചന്ദ്ര നമ്മുടെ രേവതിയെ വിളിക്കുവേ, രേവതി ഈ മാങ്ങയൊക്കെ കൊണ്ടുവന്ന് അകത്തുകൊണ്ടേ വെച്ചേന്ന് പറയുവാണ് രേവതിയോട്. എന്നിട്ട് ചന്ദ്ര മാങ്ങയുടെ സഞ്ചി പൊക്കുമ്പോഴേക്കും മാങ്ങകളൊക്കെ ഉരുണ്ട് വീഴുവേ. അടുക്കളയിൽ നിന്ന് രേവതി വരുമ്പോഴേക്കും ഒരു മാങ്ങയിൽ ചവിട്ടി രേവതി അങ്ങനെ തെന്നിപ്പോവാണ്. തെന്നിപ്പോയി പോയി പോയി സച്ചി വന്ന് വന്നിരിക്കും. അപ്പോൾ ഡോറിൻ്റെ അവിടെ നിന്ന് സച്ചിയുടെ മേത്തോട്ട് പോയി വീഴുവാണ്. പിന്നെ അവർ രണ്ടുപേരും അങ്ങനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കണാണ്. ചന്ദ്രക്ക് ഇത് കാണുമ്പോൾ നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ഭാമ പറയും, ഓ ഇനി ഞാൻ മാങ്ങ ഒരു സഞ്ചിയും കൂടി കൊണ്ടുവരേണ്ടി വരുമോ എന്ന് പറയുമ്പോഴേക്കും സച്ചി ഏ എന്ന് പറഞ്ഞിങ്ങനെ മാറുവാണ് അവർ രണ്ടുപേരും ഞെട്ടിയിട്ട്. ചന്ദ്രക്ക് ദേഷ്യം വന്ന് ചന്ദ്ര രവീന്ദ്രൻ്റെ അടുത്ത് പോയി പറയുവേ, ഇവരെന്താണ് ഈ കാണിക്കുന്നത്, ആൾക്കാരിക്കുന്നുള്ള ബോധമൊന്നുമില്ല ഇവർക്കെന്ന് പറയുമ്പോഴേക്ക് രവീന്ദ്രൻ പറയും, അത് പിന്നെ നീയല്ലേ മാങ്ങാ സഞ്ചി അവളോട് കൊണ്ടുപോയി വെക്കാൻ പറഞ്ഞത്, അവളത് ചവിട്ടി വീഴാൻ പോയപ്പോഴേക്കും സച്ചി പിടിച്ചു, അതിലെന്താ എത്ര ഇരിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും സച്ചി അകത്തോട്ട് കയറി വരുവേ, ഇതെന്താ ഇവിടെയൊക്കെ നല്ല മാങ്ങയുടെ മണം. അപ്പൊ ഭാമ പറയും, ഞാനാണ് മാങ്ങ കൊണ്ടുവന്നേന്ന് പറയുമ്പോഴേക്കും സച്ചി ചോദിക്കുന്നുണ്ട്, ആൻറ്റി എന്താ മാങ്ങ കച്ചവടം തുടങ്ങിയോന്ന് ചോദിക്കുമ്പോഴേക്കും ഭാമ പറയും, ഏയ് ഇല്ല, ശ്രുതി ഇവിടെ മാസമായിട്ടിരിക്കുവല്ലേ, അതാ ഞാൻ മാങ്ങയൊക്കെ ഇട്ട് കാണാൻ വേണ്ടി വന്നേന്ന് പറയുവാണ്. അപ്പൊ സച്ചി ചോദിക്കുന്നുണ്ട്, ആഹാ അപ്പൊ കൺഫേം ആക്കിയോ? അപ്പൊ രവീന്ദ്രൻ പറയും, ഇല്ലടാ അവരിപ്പോഴും ഹോസ്പിറ്റലിൽ നിന്നും വന്നിട്ടില്ല, അവര് വരട്ടെ. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഇതെന്താ പാർലറേടത്തിന് മൂന്ന് നേരം ഇതാണോ കഴിക്കാൻ പോകുന്നത്, ഇതെന്തോരം മാങ്ങയാന്ന് പറയുമ്പോ ഭാമ പറയും, ഗർഭിണികൾക്ക് ഇതിനോടൊക്കെ പ്രത്യേകം തിന്നാൻ ഭയങ്കര കൊതി തോന്നും, അതാ ഞാൻ കൊണ്ടുവന്നേന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ് ശ്രുതിയും ശ്രുതിയും കൂടി വരുവാണേ, ഹോസ്പിറ്റലിൽ പോയിട്ട് വരുവാന്ന് പറഞ്ഞ് വരുവാണ് രണ്ടാളും കൂടി. അപ്പോഴേക്കും ചന്ദ്ര ഭയങ്കര സന്തോഷത്തിൽ പുറത്തോട്ട് ഓടിപ്പോവും. ശ്രുതി വാ മോളെ വാ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് പയ്യെ പിടിച്ച് ശ്രുതിയൊക്കെ ഇരിക്കുവാണ്. അപ്പൊ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താ എന്ത് പറഞ്ഞു ഡോക്ടർ? അതെന്ത് പറയാൻ, ഒന്നും പറയാനില്ല, കൺഫേം ആണെന്ന് ചന്ദ്ര പറയുവാണ്. അപ്പൊ ഭാമയും പറയുന്നുണ്ട്, അത് പറയേണ്ട കാര്യമുണ്ടോ, ശ്രുതിയുടെ മുഖത്തോട്ടൊന്ന് നോക്കിയേ, ശ്രുതിക്ക് എന്താ സന്തോഷം, ശ്രുതി ഗർഭിണി തന്നെയാന്ന് പറയുമ്പോഴേക്ക് രവീന്ദ്രൻ പറയും, പക്ഷെ ശ്രുതിയുടെ മുഖത്ത് എന്താ ഒരു വിഷമം, എന്താ മോളെ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, എന്താ മോളെ ഡോക്ടർ എന്ത് പറഞ്ഞു, മോൾക്ക് ആരോഗ്യ ശ്രുതി ബ്ലഡ് ഇല്ല ക്ഷീണമാണെന്നൊക്കെ പറഞ്ഞു, അതൊന്നോർത്ത് നീ വിഷമിക്കണ്ട, നമുക്ക് അതൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് വണ്ണമൊക്കെ വെപ്പിക്കാം, നീ അതൊന്നോർത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയും, ചന്ദ്രയെ നീ ഒന്ന് മിണ്ടാണ്ടിരിക്ക്, ശ്രുതി അവൾ ആദ്യം ഒന്ന് എന്താ കാര്യം എന്നൊക്കെ ഒന്ന് പറയട്ടെ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുവാണ്, ആൻറ്റി എന്നോട് ക്ഷമിക്കണം, ഡോക്ടറുടെ റിസൾട്ട് നെഗറ്റീവ് ആണെന്നാ പറഞ്ഞ്, ഞാൻ ഗർഭിണിയല്ല എന്ന് പറഞ്ഞു എന്ന് പറയുമ്പോഴേക്കും ചന്ദ്രയുടെ മുഖമൊക്കെ മാറുവേ, നല്ല സങ്കടത്തിലാവും ചന്ദ്ര. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് നിർത്തുന്നത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും നന്ദി.